ഹലോ, ഇത് ലിയാഖത്താണോ?
അതെ.
ആ ലിയാഖത്ത്, എന്റെ പേര് അനൂപ് എന്നാണ്. പിന്നെ ലിയാഖത്തിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ആശയങ്ങൾ വളരെ താല്പര്യമുള്ള ഒരാളുമാണ്.
ഓക്കെ
ഓക്കെ, ഞാൻ പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിയാഖത്ത് ഇപ്പൊ ലിയാഖത്ത് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്ര പ്രിപ്പയർഡ് ഒന്നുമല്ല. പക്ഷേ ഞാൻ എന്റെ എന്തിനാ വിളിച്ചതെന്ന് ഞാൻ പറയാം. അന്നേരം ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബേസിക്കലി ക്രിസ്ത്യാനിയാണ് കേട്ടോ, ഞാൻ മുസ്ലിം അല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പിന്നെ ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അടിമത്തത്തിന്റെ ഒരു ഇത് പറഞ്ഞ് ഒരാള് ഒരു ഇരുപത് വയസ്സുള്ള ചെറുക്കൻ ലിയാഖത്തിനെ വിളിച്ചില്ലായിരുന്നോ? ഓർമ്മയുണ്ടായിരുന്നോ? അന്നേരം ആ ആ പുള്ളി ചോദിച്ചൊരു ആ പുള്ളിയോട് ലിയാഖത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് ആദാം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള ഏതെങ്കിലും നബിമാര് അടിമത്തം നിർത്തലാക്കിയിട്ടുണ്ടോന്ന്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു മനസ്സിലാക്കൽ ലിയാഖത്തിന്റെ അത് പിന്നെ തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ തിരുത്താം. എൻ്റെ ഒരു ഒരു മനസ്സിലാക്കലില് ഞാൻ മനസ്സിലാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഖുറാന്റെ ഒരു വെളിച്ചത്തിലല്ല ഞാൻ പറയുന്നത്, ഞാനൊരു ബൈബിളിന്റെ വെളിച്ചത്തിലല്ല ഞാൻ പറയുന്നത്. അതായത് ഈ പറയുന്ന അബ്രഹാം, ഈ ആദം നബിയുടെ മക്കളായ മീൻസ് ഇപ്പം നോഹയാണെങ്കിലും ശരി, അബ്ര ഇപ്പം അബ്രഹാം മുതലെടുത്തു, അബ്രഹാമിന് മുമ്പുള്ളത് ലിയാഖത്തിന് സമയമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അബ്രഹാം മുതൽ ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് ഇവരെല്ലാവരും അടിമ അടിമകളായിട്ട് ജീവിച്ച മനുഷ്യരാണ്. അതായത് അബ്രഹാം ആണെങ്കിലും മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ആ പിന്നെ ഹാരാനിലോട്ട് വന്ന് പാർത്ത് അവിടെ ഒരു അന്യദേശത്ത് വന്ന് ജീവിച്ചു. പിന്നെ മിസ്രൈംകാരുടെ ഒരു കാരുണ്യത്തിലൊക്കെ ജീവിച്ചു. അതിനുശേഷം പിന്നെ യാക്കോബിന്റെ തലമുറ വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ വലിയൊരു പിന്നെ ക്ഷാമം വന്നു. ക്ഷാമം വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവരെ പിന്നെ എന്താ ഒരു പിന്നെ യോസഫിനെ കൊണ്ട് വിറ്റു. പിന്നെ യോസഫ് യോസഫ് എന്ന് പറയുന്നത് ഇപ്പം ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ്. ഓക്കെ, പിന്നെ മല എന്താ പറയുക നമ്മുടെ ക്രിസ്ത്യൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ്. ഓക്കെ, അപ്പം എന്നിട്ട് അടിമയായിട്ട് വിറ്റു, അടിമയായിട്ട് വിറ്റു. എന്നിട്ട് പുള്ളി മിസ്രയീമിലെ മന്ത്രിയായി.
അബ്രഹാമിന്റെ അവിടെ മുതൽ പറയുമ്പോഴത്തേക്ക് അബ്രഹാം അടിമയായിരുന്നു എന്നാണോ പറയുന്നത്?
അബ്രഹാം അടിമയായിരുന്നു എന്നല്ല, പക്ഷെ എന്തായാലും ഉടമയായിരുന്നില്ല.
അബ്രഹാമിന് അടിമകൾ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പഠിച്ചു മനസ്സിലാക്കിയത്.
ആ അതെ അതെ, അത് ശരിയാണ്. അബ്രഹാമിന് അടിമകൾ ഉണ്ടായിരുന്നു, ശരിയാണ്. ലിയാഖത്ത് പറഞ്ഞത് ശരിയാണ്.
ഉണ്ടായിരുന്നില്ല എന്നല്ലേ പറഞ്ഞത്?
ആ അതെ, അത് അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
പ്രതാപം ഉണ്ടാവാതിരിക്കുന്നത് നമ്മൾ സ്ലേവറി എന്ന് പറഞ്ഞ സിസ്റ്റം രണ്ടും രണ്ടല്ലേ?
അതായത് ഉറപ്പായിട്ടും ലിയാഖത്ത് പറയുന്ന ആശയത്തോട് ഞാൻ ഒരു രീതിയിലും എതിരല്ല. ഞാൻ ലിയാഖത്തിന്റെ ആശയത്തോടോ
ഖുർആൻ പ്രകാരം ഇവരുടെ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ പേരുകളൊക്കെ ബൈബിളിൽ പരാമർശിക്കപ്പെട്ട കുറെ കഥാപാത്രങ്ങളാണ്.
എല്ലാവരും അതെ, എല്ലാവരും അതെ. ഇപ്പം ഇന്നലെ ഇന്നലെ നമ്മുടെ
നബി ആദ്യത്തെ പ്രവാചകനും.
ഒരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ ലിയാഖത്തെ.
ആ ഉം
ഇന്നലെ പിന്നെ ഇസ്രായേലില് നമ്മുടെ ആരിഫ് ഹുസൈൻ പോയതിനെ കുറിച്ച് അൺമാസ്കിംഗ് അനോമലീസ് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഉം ഉം ഉം
എന്താ എന്താ നുണയൻ ഇസ്രായേലിൽ എന്ന് പറഞ്ഞിട്ട്.
ഉം
അതിനകത്ത് അതിനകത്ത് അവര് പറയുന്നുണ്ട്, പിന്നെ ഈ ആരിഫ് കാണിക്കുന്ന എന്തൊരു മണ്ടത്തരമാണ് ഇതെന്ന് പറ ഇസ്ലാം എന്ന് പറയുന്നത് ഈ പറയുന്ന ആ എന്തൊക്കെയാണോ ജൂതന്മാർ പറഞ്ഞു വെച്ചത് അതിന്റെ ഒരു തുടർച്ചയാണ്.
ഉം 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 ഉം
അതായത് പിന്നെ അതായത് ബൈബിളിലെ തോറയിൽ പറയുന്നതിൽ നിന്നും അല്ല, തോറയുടെ കൂടെ ഈസാ നബി, ആ ഈസാ നബി എന്ന് പറയുന്നത് അതിന്റെ ആ ഇതെല്ലാം റോങ് ആണ് ഖുറാനിൽ, അത് ആ കാര്യം വിട്ടുകള, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം
പക്ഷേ അവരുടെ ഒരു അൺമാസ്കിംഗ് അനാമലിസിന്റെ ഒരു ക്ലെയിം അനുസരിച്ച് എല്ലാ രീതിയിലും ഈ പ്രവാചകന്മാർ തന്നെ പറയുന്നത് ഖുറാനിലും പറയുന്ന ഒരു ഒരേ ആൾക്കാർ തന്നെയാണ്.
ഉം
ഒരു രീതിയിലും ബന്ധമില്ല, കഥയിലും വ്യത്യാസമില്ല, ഒരു രീതിയിലും വ്യത്യാസമില്ല, കഥയിലും വ്യത്യാസമില്ല, ഒന്നുമില്ല.
ഉം
ആ ഇനി ഇനി ലിയാഖത്ത് പറഞ്ഞിരുന്ന പോയിന്റ് പറ.
ഉം.
സോറി, ഞാൻ ഇടയ്ക്ക് ഡിസ്റ്റേബ് ചെയ്തതിന്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അബ്രഹാം ആയാലും ആ ഇരുപത്തഞ്ച് പ്രവാചകന്മാരും ആദാമും, അവരുടെ വിശ്വാസം അനുസരിച്ച് ആദാം ആദ്യത്തെ മനുഷ്യൻ മാത്രമല്ല പ്രവാചകൻ കൂടിയാണ്.
ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ കാര്യം പറഞ്ഞു.
അപ്പൊ അവിടെ മുതൽ അത് മാത്രമല്ല, ആദമിന് എല്ലാ കാര്യങ്ങളും ദൈവം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ സാംസ്കാരിക സംസ്കരണം നടത്തിയ ഒരു മനുഷ്യനാണ്, ഒരു ആധുനിക മനുഷ്യനായിരിക്കണം ആദം അവരുടെ കാഴ്ചപ്പാടനുസരിച്ച്.
അതെ അതെ, ഉണ്ടാക്കിയ, അതായത് പിന്നെ ആദമിനെ ജനിപ്പിച്ച സമയത്ത്.
ആ മനസ്സിലായി. ദൈവം ആ എല്ലാ നാമങ്ങളും എല്ലാം പഠിപ്പിച്ചു കൊടുത്തു, എല്ലാ അറിവും കൊടുത്തു.
അതെ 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 അതെ.
ആ അറിവിൽ ആ, അടിമത്തം പാടില്ല എന്ന് പിന്നെ നിങ്ങളുടെ ഇപ്പൊ ആദമിന്റെ മക്കളാണല്ലോ ഉണ്ടായി വരുന്നത്, അവരുടെ ഇടയിൽ അടിമത്തം പാടില്ല എന്ന് പറ്റില്ല.
ആ പക്ഷേ ഉണ്ടല്ലോ, പക്ഷെ ഇതിനകത്തൊരു ഇതിന ഇതിനകത്ത് ഖുർആനിൽ എന്താ എഴുതിയിരിക്കുന്നത് എനിക്കറിയത്തില്ല.
ഉം
പക്ഷേ അറിവ് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് ബിബ്ലിക്കലായിട്ട് റോങ് ആണ്.
ഉം ഉം
അതായത് അതായത് ബൈബിളിലെ ഒരു പാപം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതായത് അതിനകത്ത്
ഉം. അല്ല, അത് മനസ്സിലായി. ബൈബിൾ കഥ വെച്ച് നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ,
ഓ ശരി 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 മനസ്സിലായി, ആ മനസ്സിലായി, ആ
മനസ്സിലായോ? അപ്പൊ വിശ്വാസികളോട് സംസാരിക്കുമ്പോ അവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ളതാണ് പറയേണ്ടത്. നമ്മൾ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പം ബൈബിളും തോറയൊക്കെ എടുക്കും.
ഓക്കെ,
അങ്ങനെ അപ്പ- അപ്പോഴല്ലേ അപ്പോഴല്ലേ സംസാരത്തിന് കാര്യമുള്ളൂ.
ആ മനസ്സിലായി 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 ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി. ഉം.
പക്ഷേ ഉണ്ടല്ലോ, ബൈബിളിൽ പറയുന്ന അനുസരിച്ച് നന്മ തിന്മകളുടെ നന്മയും തിന്മയും അറിയത്തില്ല.
ആയിക്കോട്ടെ.
ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നപ്പോഴാണ് നന്മ തിന്മകളെ കുറിച്ച്, അല്ലെ അവര് അവര് ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം പോലും അവർക്ക് വരുന്നത് ഈ പറയുന്ന നന്മ തിന്മകളെ കുറിച്ചുള്ള ആ അതെ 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 അതെ
ഉം. ഉം. ബൈബിൾ കഥ അനുസരിച്ചിട്ട് അങ്ങനെയാണ്. അതെ അതെ. അല്ല, അത് പോട്ടെ, ഇപ്പം ഭൂമിയിലേക്ക് അവതരിപ്പിക്കുമ്പോ പിന്നീട് ഇസ്ലാമിന്റെ വിശ്വാസം അനുസരിച്ച് കേവലമായ കഥാപാത്രങ്ങളല്ല, അവരൊക്കെ പ്രവാചകന്മാരാണ്.
ഉം അതെ
പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ദൈവിക നിയമങ്ങൾ അനുസരിച്ച് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗദർശനം ലഭിച്ച ആൾക്കാരാണ്, അവർ പഠിപ്പിക്കപ്പെടേണ്ട ആൾക്കാരാണ്, മീൻസ് മറ്റുള്ളവർ പഠിപ്പിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ആൾക്കാരാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ വരുമ്പത്തേക്കും ഈവൻ തോറയിലാണെങ്കിലും ആ, മോസസിന്റെ കാലത്താണെങ്കിലും ഈസയുടെ കാലത്താണെങ്കിലും ഈ സ്ലേവറി അതൊരു സിൻ ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു അധ്യാപനം വന്നിട്ടില്ല.
അതെ വന്നിട്ടുണ്ട്. അതായത് പിന്നെ ലിയാഖത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ്, അതായത് അത് നമ്മുടെ sermon on the mount.
എവിടെ? ഉം ഉം ഉം
Okay, അതായത് ഞാൻ ഞാൻ ഇതിന്റെ പിന്നെ ഞാനിത് ലിയാഖത്ത് കാണുന്ന അതേ വ്യൂവിലൂടെയാണ് ഞാനും ബൈബിളിനെ കാണുന്നത്.
ഉം ഉം
ഓക്കെ, അതായത് നമ്മുടെ ഇന്നത്തെ ആധുനിക എന്താ പറയുന്നത് United Nations human human rights ഡിക്ലറേഷനെ കുറിച്ചൊക്കെ ലിയാഖത്ത് പറയുന്നുണ്ടല്ലോ.
ഉം ഉം
ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ സമീപിക്കേണ്ടത്.
ഉം
അതായത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തില് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളായിരിക്കുന്ന മാനുഷിക പ്രകൃതത്തില് ഇതിലും ബെറ്ററായിട്ടുള്ള പ്രകൃതത്തിലോട്ട് നമ്മളെ മാറ്റാൻ വേണ്ടി എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ പറയുന്ന ഹോളി സ്ക്രിപ്ചർ ചെയ്യുന്നത്, അതും അത് മാത്രം നമുക്ക് അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം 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 ഉം.
അതിനപ്പുറത്ത് ഇത് ഇതിന് ഈ ഒരു ആധുനിക മൂല്യങ്ങളോട് താഴോട്ട് വരേണ്ട ഒരു കാര്യമില്ല.
അല്ല, ഇതില് ഇതില് നിങ്ങൾ എവിടെ അഞ്ച് ആറ് ഏഴ് നോക്കുമ്പം അടിമത്തം പാപമാണെന്നുണ്ടോ? ഞാൻ എന്റെ മനസ്സിലാക്കൽ ഇതുവരെ ഇല്ല.
അടിമത്തം പാപമാണെന്നല്ല പറയുന്നേ, അതായത് അടിമ എന്നൊരു സംഗതി അവിടെ ഇല്ല.
ആ.
അതായത് വേറൊരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ നമ്മൾ എല്ലാ രീതിയിലും നമ്മളെക്കാട്ടിലും നല്ലതായിട്ട് കാണണം.
ഉം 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 ഉം.
അതായത് ഒരു അതായത് ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അത് അങ്ങനെയൊക്കെ അതൊക്കെ ഖുറാനിലും അതിന് സമാനമായിട്ടുള്ള കുറെ സാധനങ്ങളുണ്ട്. പരസ്പര വിരുദ്ധ ഒരു സാമൂഹ്യ ക്രമത്തിൽ ഒരു സാമൂഹ്യ നിയമം അനുവദിച്ചു കൊടുക്കുകയും പിന്നെ മനുഷ്യരെ ആ, മനുഷ്യരെ കുറിച്ച് നല്ല വാക്ക് പറയുകയും ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല ഞാൻ പറഞ്ഞത്, അല്ല പക്ഷെ അടിമത്തത്തെ കുറിച്ച് ബൈബിളിൽ ഒരു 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 വാക്യം പോലും ഇല്ല, ഒരു വാക്യം പോലും.
ഉം
അതായത് മുഹമ്മദ് ഈസയുടെ ആ ഒരു ഇതിനകത്ത് ആവർത്തന പുസ്തകത്തില് മൂന്നാം അധ്യായത്തില് എന്താ പറഞ്ഞത്, പക്ഷേ ഏതെങ്കിലും ഒരു യുദ്ധത്തില് ആ ആ രീതിയിൽ അത് ചെയ്തു എന്നുള്ളതിന്റെ ഒരു സംഗതിയും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഉം ഉം ആ ആ ആ
അതായത് മുഹമ്മദ് ഈസയും ലിയാഖത്തിന്റെയും കംപ്ലീറ്റ് റെഫ്യൂട്ട് ഞാൻ കണ്ടതാണ്.
ആ
അവസാനത്തെ ലിയാഖത്തിന്റെ റെഫ്യൂട്ടിന് ശേഷം മുഹമ്മദ് ഈസ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടേ ഇല്ല.
ആ ഇല്ല ഇല്ല.
ഓക്കെ, because എനിക്ക് വളരെ നല്ലതായിട്ട് because പിന്നെ മുഹമ്മദ് ഈസയുടെ ആ ഒരു വാചകം മുഹമ്മദ് ഈസ പറയുമ്പം ലിയാഖത്ത് വളരെ വ്യക്തമായിട്ട് ലിയാഖത്ത് പറയുന്നുണ്ട്, നിങ്ങൾ വ്യക്തമായിട്ട് തെളിവ് തരും, നിങ്ങളോട് ആരും സ്ക്രിപ്ചറോ ഇതോ ഒന്നുമല്ല.
ആ ഉം
ലിയാഖത്ത് തന്നെ പറയുന്നുണ്ട്, പിന്നെ എന്താ പറയുന്നത്, തോറയിലെ ദൈവം നല്ലതാണെന്ന് ലിയാഖത്ത് പറഞ്ഞിട്ടില്ല.
ഉം ഉം
പക്ഷേ ഈ ഈ പറയുന്ന ജൂതന്മാര് ഏതെങ്കിലും ഒരു യുദ്ധത്തില് ഈ എതിരാളികളെ അടിമയായിട്ട് വെച്ചിട്ട് സ്ത്രീകളെ പങ്കിട്ടെടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഒരു ഉദാഹരണമെങ്കിലും കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ചരിത്രത്തിലോ അല്ലെങ്കിൽ ബൈബിളിലോ ഒരെണ്ണം പോലും മുഹമ്മദ് ഈസ കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനൊരു വാചകമുണ്ടെന്നുള്ളതല്ലാതെ.
ഉം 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 ഉം. അല്ല, അങ്ങനെ വാചകം ആ, പഴയ നിയമത്തിലുണ്ട്, അത് കറക്റ്റുമാണ്.
ഓക്കെ, ആ പക്ഷേ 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 വാചകമില്ല എന്നല്ല ഞാൻ പറയുന്നേ.
പക്ഷെ എന്റെ മനസ്സിലാക്കൽ എന്റെ മനസ്സിലാക്കൽ ബൈബിള് ആ, അടിമത്തത്തെ നിരോധിക്കുകയോ ആ, അല്ലെങ്കിൽ അത് ഏ, തെറ്റാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, അവര് ഈ പറഞ്ഞതുപോലെ ഖുറാനിലൊക്കെ പറയുന്നത് പോലെ മാസ്റ്റർ സെർവന്റ് എന്നുള്ള രീതിയിൽ വിളിപ്രയോഗം മാറ്റുന്നുണ്ട്. അതല്ലാത്ത തരത്തിൽ ഇപ്പം ആ, അടിമകളെ പിന്നെ എന്താ പറയാ പരമ്പരാഗത സ്വത്തായി വെക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ ഒന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും
അങ്ങനെ അങ്ങനെ എവിടെയാ പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് ലിയാഖത്തിനൊന്ന് എന്നെ ഒന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞു തരാമോ?
ആ, ബൈബിളിൽ അങ്ങനെ അതിന് നിരോധനമില്ല. ബൈബിളിൽ അങ്ങനെ നിരോധനമില്ല.
അതല്ല, ഇല്ലല്ല, ബൈബിളില് ബൈബിളില് അടിമത്തം എന്നൊരു സംഗതി ഇല്ല.
ഉം. അടിമത്തം എന്നൊരു സമ്മതി എന്ന് പറയുന്നത് ഖുറാനിലും ഇല്ല.
അതായത് അടിമത്തം എന്ന് പറയുന്നത് അല്ല, അതല്ല അതല്ല റിയാഖത്തെ, അടിമ ഈ ബൈബിളിലെ പറയ പറയുന്ന ജൂത ജനത എപ്പോഴും അടിമകളായിരുന്നു.
അത് തന്നെയാണ് ഇസ്ലാമിന്റെ വാദം. ആ ആ ഉം.
അതായത് ഇപ്പൊ യേശുവിന്റെ കാലത്ത് പോലും റോമക്കാരുടെ അടിമകളായിരുന്നില്ലേ?
അല്ലല്ല, അങ്ങനെയല്ല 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 അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ദൈവികമായ ഒരു മാനവിക നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആ, പിന്നെ എന്താ പറയാ, അടിമയാക്കി വെക്കുന്ന വെക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല.
ആ, അടിമയാക്കരുത്, എന്നെക്കാട്ടിലും മോശമായിട്ടോ എന്നെക്കാട്ടിലും താഴ്ന്നതായിട്ടോ ഞാൻ കാണാൻ പാടില്ല.
അല്ല, അങ്ങനെ അങ്ങനെ അതിപ്പോ ഇസ്ലാമിലും ഉണ്ടേ. ഇപ്പൊ അടിമകളാണെങ്കിലും നമ്മൾ സഹോദരനെ പോലെ കാണണം, നമ്മൾ നമ്മൾ അതേപോലെ തന്നെ റെസ്പെക്ട് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെ ഖുറാനിലുണ്ടെന്നാണ് അവരുടെയും വാദം. ഞാൻ പറയുന്നത്
അതല്ല അതല്ല അല്ല അതൊക്കെ ഞാൻ കേട്ടു, അതൊക്കെ ഞാൻ കേട്ടു.
ആ ആ
പക്ഷേ ഉണ്ടല്ലോ, അടിമത്തം, അടിമ ഉടമ എന്നൊരു സംഗതി ഇല്ല.
ഉം
ബൈബിളിൽ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം
അതായത് അടിമത്തത്തെ കുറിച്ച്, അടിമ സ്ലേവറി സിസ്റ്റം എന്നൊരു സംഗതിയിൽ എപ്പോഴും ദൈവം നിൽക്കുന്നത് അടിമയുടെ കൂടെ, ഉടമയുടെ കൂടെ നിൽക്കുന്ന.
ഉം അത് കാര്യമില്ല.
മുഹമ്മദിന്റെ മുഹമ്മദ് എന്ന് പറയുന്ന അടിമയെ,
ഞാൻ പറയണത് അടിമത്തം എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതായത് ആ ജനതയുടെ ഇടയിൽ അടിമത്തം ഉണ്ടായിരുന്നു.
ആ എനിക്ക് മനസ്സിലായി ലിയാഖത്ത് പറഞ്ഞ
അവര് അടിമകളെ പരമ്പരാഗതമായിട്ട് കൈമാറും കൈമാറ്റം ചെയ്തിരുന്നു. ഇപ്പം എബ്രഹാമിന്റെ കാലത്താണെങ്കിൽ എബ്രഹാമിന് മക്കൾ ജനിക്കുന്നത് അടിമ സ്ത്രീയിലാണ്. ആദ്യത്തെ ഇപ്പൊ ഇസ്മായിൽ എന്ന് പറയുന്നത് നിങ്ങൾ അല്ലേ?
ആ പിന്നെ അതെ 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 ഹാഗാറിന്
ഓക്കെ. അപ്പൊ അടിമ സ്ത്രീകൾ ഉണ്ടായിരുന്നു, അടിമ സമ്പത്തിന്റെ ഭാഗമായിരുന്നു, അവരത് കൈമാറ്റം ചെയ്തിരുന്നു, ക്രയവിക്രയം ചെയ്തിരുന്നു. ഇപ്പോ മോഡേൺ സ്ലേവറിയുടെ കാലഘട്ടത്തിൽ, മോഡേൺ സ്ലേവറി മീൻസ് ഇപ്പോഴല്ലേ, ഈ അടിമത്തം നിരോധിച്ചിട്ടല്ല, അതിന് മുൻപത്തെ ഈ ആ ട്രാൻസ് അറ്റ്ലാന്റിക് ആ അല്ല ട്രാൻസ് അറ്റ്ലാന്റിക് ട്രേവിൽ പിന്നെ സ്ലേവ് ട്രേഡിലൊക്കെ ക്രിസ്ത്യാനിറ്റി അടിമത്തം നിരോധിച്ചതായിട്ടോ ക്രിസ്ത്യാനിറ്റി അടിമത്തത്തിൽ നിന്ന് വിട്ടുനിന്നായിട്ടോ ഒന്നുമല്ല നമുക്ക് ചരിത്രമുള്ളത്.
ഇപ്പോഴല്ല, ഈ ഏബ്രഹാം ലിങ്കന് മുമ്പുള്ള ഏബ്രഹാം ലിങ്കന് മുമ്പുള്ള
അവരെല്ലാവരും അതിന്റെ ഭാഗമായിരുന്നു, ഒരു ലോകക്രമത്തിൽ അതൊക്കെ അതിന്റെ ഭാഗമായിരുന്നു.
ഉറപ്പായിട്ടും അതെ, ഉറപ്പായിട്ടും അതെ, ഉറപ്പായിട്ടും അതെ, ഞാൻ അതൊന്നും നിഷേധിക്കുന്നില്ല.
അതെ. അപ്പൊ ഞാൻ പറയുന്നത് ഖുർആനിന് ഖുർആനിന് അവകാശപ്പെടാനില്ലാത്ത മേന്മകളൊന്നും പ്രത്യേകിച്ച് ബൈബിളിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് വചനങ്ങൾ പറഞ്ഞാൽ നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. ഉം. കാരണം ഇതിൽ നമ്മൾ ഇതാണ്, നമ്മള് അടിമത്തം എന്ന് പറയുന്നത് ഒരു തെറ്റാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വിളിക്കേണ്ടി വരും, ഞാനൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വിളിക്കേണ്ടി വരും എപ്പോഴെങ്കിലും.
ആ അതെ, അടിമത്തം എന്ന് പറയുന്നത് ഒരു തെറ്റാണ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഒരാൾ മറ്റൊരാളുടെ കീഴിൽ അടിമയായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതി, ആ ഒരു സിസ്റ്റം, ഒരു സോഷ്യൽ സിസ്റ്റമാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ, മനസ്സിലായി. അല്ല, പക്ഷേ പക്ഷേ ബൈ തെറ്റാണ് ഇത് സി ഇത് എന്താ പറയുന്നേ, നമ്മള്
അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. നിലവിലുള്ള ഒരു സാമൂഹ്യക്രമം നിരോധിക്കാത്ത കാലത്തോളം അത് അനുവദിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണ്ടേ.
അല്ല, പക്ഷേ പക്ഷെ അത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഈ അടിമത്ത മനോഭാവത്തിൽ നിന്ന്, ഇത് നമ്മൾ ഈ മോസയുടെ മോസസിന്റെ കഥ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേന് അടിമത്ത അടിമത്തത്തിലിരുന്ന ഈ ഒരു ജനതയെ വിമോചിപ്പിച്ച് കൊണ്ടുവരുന്ന കഥയല്ലേ ഈ മോസസിന്റെ കഥ.
അതേ കഥ തന്നെയാണ് ഇസ്ലാമിലെ മുഹമ്മദിന്റെ കഥ.
അത് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പക്ഷേ ഉണ്ടല്ലോ, അടിമത്തത്തെ അടിമത്തത്തിനെതിരായിട്ടല്ലേ അന്നേരം മൊത്തം നിൽക്കുന്നതെന്നാണ് എന്റെ ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പോഴും സൊസൈറ്റിയിൽ ഇവർക്കിടയിൽ അടിമകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട്.
അതായത്
ഈ അടിമമോചനത്തിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് അടിമകൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ അതായത് ജൂതന്മാർക്കും ജൂതന്മാർക്കും അടിമകൾ ഉണ്ടായിരുന്നു എന്നാണോ ലിയാഖത്തിന്റെ വാദം?
ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അടിമകൾ ഉണ്ടായിരുന്നു.
ആ ശരിയാ ശരിയാ ശരി, അത് ശരിയാ. പക്ഷേ അത് അതൊരു റിയാലിറ്റിയാണ്, ഞാനത് അംഗീകരിക്കുന്നു.
അപ്പം ബൈബിള് ബൈബിൾ ഒരു തിന്മയായിട്ട് ഒരു സിന്നായിട്ട് കണ്ട ഒരു കാര്യം ക്രിസ്ത്യാനിറ്റിയുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ടാവില്ലല്ലോ അംഗീകരിക്കപ്പെട്ട രീതിയിൽ.
അല്ല ക്രിസ് അല്ല അതല്ല അതല്ല അത് ഉണ്ട്, അത് സാധാരണ തന്നെ. പക്ഷേ ബൈബിളില് അടിമത്തത്തെ ഒരു രീതിയിലും എന്താ പറയുന്നേ, ഇപ്പം പിന്നെ ലിയാഖത്ത് തന്നെ ഖുറാനിൽ പറയുന്ന പല പല സംഭവങ്ങളുണ്ടല്ലോ, എന്താ പറയുന്ന മാരിയത്തുൽ ഇതിന്റെയും അങ്ങനെ ഒത്തിരി പല പല സാഹചര്യങ്ങളില് മുഹമ്മദ് നബി എങ്ങനെ അടിമയോട് ബിഹേവ് ചെയ്തു, അടിമ അടിമകളെ കച്ചവടം, ഇതുപോലത്തെ കാര്യങ്ങൾ, ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ യേശുക്രിസ്തു ചെയ്തതായിട്ട് ബൈബിളിലുണ്ടോ?
ഉം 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 യേശുക്രിസ്തു ചെയ്തതായിട്ടല്ല, ബൈബിൾ പ്രകാരം, ബൈബിളിന്റെ നിയമം അനുസരിച്ച് എന്റെ മനസ്സിലാക്കലനുസരിച്ച് ഈ ഡെപ്റ്റ് ബോണ്ട് ഡെപ്റ്റ് ബോണ്ടേജ് ഉൾപ്പെടെയുള്ള സ്ലേവറി സിസ്റ്റം വരെ അനുവദിച്ചിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്.
ആ ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെ ബൈബിളിൽ അത് അത് ലിയാഖത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് രണ്ടാക്കാം.
ഉണ്ട്. ഏ
ഒന്ന്, ബൈബിളിൽ റിട്ടേൺ ആയിട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ.
ഉം
രണ്ട്, ജ്യൂസും ക്രിസ്ത്യൻസും പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങൾ.
ഉം
ലിയാഖത്ത് പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു.
അല്ല, ജ്യൂസും ക്രിസ്ത്യൻസും ഞാൻ പറയുന്നറിയോ, അടിമകളുടെ അടിമകളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളെ കുറിച്ച് പിന്നെ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പരാമർശങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതായത് ഏബ്രഹാം ലിങ്കൺ അടി അടി
എന്റെ എല്ലാം ഞാനിപ്പോ ഖുർആൻ ഓർത്ത് വെക്കുന്നൊന്നും.
ഞാൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു അതിന്റെ ഒരു റെഫറൻസ് എടുത്ത് ലിയാഖത്ത് എന്നോട് സംസാരിക്കേണ്ടി വരും. എന്നാലേ ഞാൻ ലിയാഖത്തിന് ഞാൻ ഒരു പിന്നെ എപ്പോഴെങ്കിലും ഒരു സമയം തരികയാണെങ്കിൽ ഞാൻ ആ സമയത്ത് ലിയാഖത്തിനെ വിളിക്കാം.
ഉം പീറ്റർ രണ്ട് പതിനെട്ട് എന്താണ് ശരിക്കും?
ഏതാണ്
പീറ്റർ,
പീറ്റർ?
സെയിന്റ് പീറ്ററിന്റെ
ഞാനൊരു സെക്കൻഡ്. ഏത് പീറ്റർ?
സെയിന്റ് പീറ്ററിന്റെ ഒരു എഴുത്ത് എന്റെ ഓർമ്മയിലുള്ളത്
ആ അതെ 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 ഞാൻ ഞാൻ ഒന്ന് എടുക്കട്ടെ കേട്ടോ, ഒരു സെക്കൻഡ്. ലിയാഖത്ത് എനിക്കൊന്ന് സമയം തരൂ.
ഒന്ന് പീറ്റർ രണ്ട് പതിനെട്ട് എന്നാണ് പണ്ട് ഞാൻ ഓർത്തു വെച്ചൊരു കാര്യം പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
ആ അതെ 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 ഞാനത് നോക്കാം. ഞാനത് പിന്നെ ഒരു സെക്കൻഡ് ലിയാഖത്ത്, ഞാനത് എടുത്തോട്ടെ.
ഉം
വൺ പീറ്റർ എത്ര?
ടു എയ്റ്റീൻ ആണെന്നാണ് എന്റെ ഓർമ്മ കേട്ടോ.
ടു എയ്റ്റി. ഞാൻ വായിക്കാമേ. അതെ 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 അത് കുഴപ്പമില്ല ലിയാഖത്തെ. ഓക്കെ. ഭൃത്യന്മാരെ, നിങ്ങളുടെ യജമാനാൻ യജമാനന്മാർ നല്ലവരോ ശാന്തരോ ദുഷ്ടരോ ആരായിരുന്നാലും എല്ലാം ആദരവോടുകൂടി അവർക്ക് വിധേയരായിരിക്കുവിൻ. ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ
നിങ്ങളുടെ യജമാനന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൃത്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലിയാഖത്തിന്റെ ഭാഷ പറഞ്ഞാൽ പുട്ടിയടിക്കാൻ ശ്രമിക്കുകയല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് അടി അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇത് ഇതന്നെയാണ് ഇതന്നെയാണ് ഖുറാനിലുള്ളത്.
ഞാൻ ഞാനിപ്പോ എന്റെ ഓഫീസിലെ കാര്യം ഞാൻ പറയാം.
അല്ല, എനിക്ക് മനസ്സിലായി ലിയാഖത്ത് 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 പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പം ഞാൻ ഞാൻ ഈ കാര്യം ഈ ഈ ബൈബിള്
അതായത് ഒരടിമ അല്ലെങ്കിൽ ഒരു തൊഴിലാളി എന്ന രീതിയിൽ ഇവിടെ മാറ്റുകയാണ്, സെർവന്റ് എന്നുള്ള പേരിൽ മാറ്റുകയാണ്. ആക്ച്വലി സ്ലേവ്സ് തന്നെയാണ്.
കറക്റ്റ്, അതായത് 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 ഞാനിപ്പം ഞാൻ I T ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്ന ലിയാഖത്ത്.
ഉം
അപ്പം ഞാൻ ടൂ തൗസൻഡ് ത്രീ മുതൽ ടൂ തൗസൻഡ് ത്രീ എൻഡ് മുതൽ ഇപ്പം ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയല്ലോ, almost twenty twenty one years plus ആയി.
ഉം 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 ഉം
ഓക്കെ, ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ എനിക്ക് പല പല ബോസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
പക്ഷേ ഈ ഈ പല പല മാനേജർമാര് നമുക്കുള്ളപ്പോൾ ഈ പല മനുഷ്യരും പല രീതിയിലായിരിക്കും നമ്മുടെ സമീപനങ്ങളെയും നമ്മുടെ വർക്ക്.
ഉം ഒരു മിനിറ്റ്. ആ പറഞ്ഞോ,
ഇപ്പൊ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാം.
ഞാൻ പുറത്തോട്ട് വരാം. ഏ ഡോക്ടർ. ആ ശരി ശരി. ആ ആ പറയൂ. ആ പറയൂ, എന്താ പറഞ്ഞ?
തിരക്കാണോ ലിയാഖത്തെ?
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാണ്, അതായത് ഇതേ രീതിയിൽ തന്നെയാണ് ഖുർആനിലും
തിരക്കാണോ? അല്ല, പക്ഷേ ഉണ്ടല്ലോ, പക്ഷേ ഇവിടെ ഇവിടെ ഇതൊരു രീതിയിലും അടിമത്തത്തെ ഇതാക്കുന്നതല്ല.
ഇത് അടിമത്വമാണ്.
ഇത് ശരിക്ക് പറഞ്ഞു അല്ല, അതല്ല, ഒരിക്കലുമല്ല, അല്ല, അതല്ല, അതല്ല.
അതായത് അടിമകൾ എന്ന് പറയുന്നത് മാസ്റ്റേഴ്സിനോട് നല്ല രീതിയിൽ പെരുമാറണം എന്ന് പറഞ്ഞാൽ എന്താ?
ഇത് ഇതിപ്പം ഇത് ഈ ഒരു വാചകം പൂർണ്ണമായിട്ടും എൻ്റെ ഇരുപത്തൊന്ന് വർഷത്തെ I T ഇൻഡസ്ട്രിയിൽ ആപ്ലിക്കബിൾ ആണ്.
ആ
അതായത് എൻ്റെ
അല്ല, ഇത് ഞാൻ സി നോക്കൂ, I am sorry. അതായത് ഇതേ സംഭവം തന്നെയാണ്. അതായത് ഇവിടെ ബൈബിളിൽ പറയുന്നത് സ്ലേവ്സ് മാസ്റ്റേഴ്സിനോട് പിന്നെ അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്.
ആദരവോടുകൂടി അല്ല, വിധി ആദരവോടുകൂടി പെരുമാറണമെന്നല്ലേ ഉള്ളൂ.
നോക്കൂ, അവരോടുള്ള കമ്മിറ്റ്മെന്റും അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും പ്രകടിപ്പിച്ച് നിൽക്കണം അല്ലേ?
അങ്ങനെയല്ലേ നമ്മൾ ആവേണ്ടത്. ഞാൻ ഞാൻ ഈ പറയുന്ന ഇരു ഇരുപത്തൊന്ന് വർഷവും
അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ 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 മാസ്റ്റേഴ്സ്, ഇവിടെ നോക്കൂ, ഈ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇനി വേറെ സ്ഥലങ്ങളിൽ ബൈബിളില് നിങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന അടിമയെ വാ ഇങ്ങനെ സെർവന്റിനെ വാങ്ങുക എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് പണം കൊടുത്ത് ആ ഉണ്ട് ഉണ്ട് ഞാൻ എടുത്തു തരാം.
ഇല്ല, അത് അത് കാണിച്ച വചനം പറഞ്ഞതാ ഞാൻ എടുക്കാം.
ഞാനിപ്പോ ഇതെല്ലാം ഓർത്ത് വെക്കുന്നതല്ലല്ലോ, ഞാൻ ഓർമ്മയിൽ നിന്ന് ഒരു വചനം പറഞ്ഞേ ഉള്ളൂ.
അതെ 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 അല്ലേ അല്ലേ അതെ അതെ ഞാൻ ഞാൻ ഈ ഒരു ഈ ലിയാ ലിയാഖത്തിനോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്ന, ലിയാഖത്തിനോട് വഴക്കുണ്ടാക്കാൻ ഞാൻ വിളിച്ചതല്ല. ഞാൻ ലിയാഖത്തിനെ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരു ഒരു രീതിയിലും വഴക്കുണ്ടാക്കാൻ വേണ്ടി വിളിച്ചതല്ല.
എക്സോഡസ് ഇരുപത്തൊന്നില് എക്സോഡസിൽ ഉണ്ടെന്നാണ് എന്റെ അറിവ്.
ഞാൻ പിന്നെ you came for furniture fitting, right?
Exodus twenty one ആണെന്ന് എന്റെ ഓർമ്മ. ഇതൊക്കെ ഞാൻ പണ്ട് വായിച്ച ഇത് കമ്പാരിസൺ സ്റ്റഡി നടത്തുന്ന സമയത്ത് വായിച്ചാണ്. അപ്പോ Exodus ഇരുപത്തി ഒന്ന്
Exodus Exodus ഇരുപത്തൊന്ന് ഞാൻ എടുക്കാമേ, ഒരു സെക്കൻഡ്.
ആ അതിൽ വാങ്ങുന്ന പിന്നെ സെർവന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. വാങ്ങുക എന്നുള്ളത് ഹീബ്രു എന്നാണെന്ന് തോന്നുന്നു.
Exodus
ഹീബ്രു സെർവന്റിനെ വാങ്ങുന്ന കാര്യം എന്തോ പറയുന്നുണ്ടെന്നാണ് എന്റെ ഓർമ്മ കേട്ടോ.
okay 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 Exodus
ഞാൻ പുറത്ത് വണ്ടിയിലിരിക്കുക, അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ എടുക്കാൻ പറ്റില്ല.
Exodus എത്ര എത്ര
ഏഹ്
എക്സഡസ് എത്ര വലിയാക്കത്ത് പറഞ്ഞേ?
ട്വന്റി വണ്
ഒരു സെക്കൻഡ് ഞാൻ എടുക്കാമേ. Six
ട്വന്റി വണ്ണിന്റെ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ഭാഗങ്ങളുണ്ട്.
ട്വന്റി വണ്ണിന്റെ ഓക്കെ. ആ അടിമകളെ സംബന്ധിച്ച നിയമങ്ങൾ.
എക്സോഡസ് ഒന്ന് മുതൽ ഒരു ഏഴ് എട്ട് വരെ ഒന്ന് വായിക്കോ.
ആ അതെ, ഞാൻ ഞാൻ മൊത്തം വായിക്കാം.
ആ
നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ്.
ആ
ഹെബ്രായനായ ഒരടിമയെ വിലയ്ക്ക് വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ.
ആ ആ
ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രമാ ഒരു ഒരു സെക്കൻഡ്, ഈ ഒരു ഫർണിച്ചർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നു.
ഉം ആ ആ
ഞാനിപ്പോ വേറൊരു മുറിയിലോട്ടൊന്ന് കയറിക്കോട്ടെ, ഒരു സെക്കൻഡ്. ഓക്കെ, അവനെ സൗജന്യം അവൻ തനിച്ചാൽ. ആ കറക്റ്റ്. ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുവൻ തന്റെ പുത്രിയെ അടിമയായി വിറ്റാൽ, ആ കറക്റ്റ്, ഞാൻ മൊത്തം വായിക്കാം.
കുറച്ചുകൂടി കുറച്ചുകൂടി വാ- വായിക്കോ, ഒരു ഏഴോ എട്ടോ വരെയൊക്കെ ഒന്ന് വായിക്കോ. ആ
ആ അവൻ അവൻ എന്നാ ആദ്യം മുതൽ വായിക്കാം, ഡിസ്റ്റർബൻസ് വന്നുകൊണ്ട്.
ആ ആ
നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ്. ഹെബ്രായനായ ഒരു അടിമയെ വിലയ്ക്ക് വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ.
ഉം
ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം.
ഉം
അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ.
ഉം
ഭാര്യയോടുകൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ.
ഉം
യജമാനൻ അവന് ഭാര്യയെ നൽകുകയും അവൻ അവളിൽ പുത്രന്മാരെ പുത്രിയെ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനന്റെ വകയായിരിക്കും.
ഉം ഉം
ആകയാൽ അവൻ തനിയെ പോകണം. എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടുചെന്ന് കതകിന്റെയോ കട്ടളയുടെയോ അടുക്കൽ നിർത്തി അവന്റെ കാത് തോലുളി കൊണ്ട് തുളയ്ക്കണം. അവൻ എന്നേക്കും അവന്റെ അടിമയായിരിക്കും. ആ ശരിയാണ്, ഇത് പൂർണ്ണമായിട്ടും അടിമത്തത്തെ ന്യായീകരിക്കുന്ന സംഗതിയാണ്.
എന്താ നിനക്ക് പറഞ്ഞ അതെ, ഇതുണ്ട്.
പൂർണ്ണമായിട്ടും. അത് ഈ ഒരു ഈ ഒരു സംഗതിയില് ഈ ഒരു ഈ ഒരു വാചകത്തില് ലിയാഖത്തിനോട് ഒരു എതിർപ്പുമില്ല.
ഞാനിത് ഇത് ഇങ്ങനെ കുറെ ഉണ്ട് ഞാൻ പറഞ്ഞത്. ആ ആ
പൂർണ്ണമായിട്ടും ഇത് ദൈവമാണ്.
അതെ. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് ഇത് ഇതൊരു കാലഘട്ടത്തിന്റെ അടയാളങ്ങളാണ്.
ഇത് ഒരു ഒരു ഇതുമില്ല.
ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ ജീവിച്ചതിന്റെ അടയാളങ്ങളാണ്.
അല്ല, പക്ഷെ അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതെനിക്ക് മനസ്സിലായി അതെനിക്ക് മനസ്സിലായി.
ഉം
പക്ഷേ ഇത് ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിക്കുന്നു.
ഉം
പക്ഷേ ആ ഫസ്റ്റ് പീറ്റർ വന്നുണ്ടല്ലോ, അത് അതൊരിക്കലും ഇതല്ല ഉദ്ദേശിക്കുന്നത്.
ഉം ഉം അല്ല, ഞാൻ പറഞ്ഞത് സെർവന്റിനെ നോക്കൂ, അടിമകളെ സ്ലേവിനെ സെർവന്റ് എന്ന് സ്ലേവിനെ സെർവന്റ് എന്ന് വിളിക്കുകയും മാസ്റ്റർ എന്ന് വിളിക്ക, പിന്നെ ഖുർആനിലെത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ഉടമ എന്ന് പോലും വിളിക്കരുതെന്നാ പറയുന്നത്.
അതായത് ന്യൂ ടെസ്റ്റ്മെന്റില് ന്യൂ ടെസ്റ്റ്മെന്റില് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല.
അപ്പം ഞാൻ പറഞ്ഞത് കാലികമായിട്ടുള്ള ചെറിയ പരിഷ്കാരങ്ങളോടുകൂടി അടിമത്തം മനുഷ്യ സമൂഹത്തിൽ എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ ന്യൂ ടെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ലിയാഖത്തിന് ന്യൂ ടെസ്റ്റ്മെന്റിൽ അത് കാണിക്കാൻ പറ്റത്തില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ദൈവികമായിട്ട് ദൈവി ഞാൻ പറയട്ടെ പറയട്ടെ ദൈവവചനങ്ങളെന്നോ എങ്ങനെ
ന്യൂ ടെസ്റ്റ്മെന്റിൽ, അത് ബൈബിളിൽ പഴയ നിയമം പുതിയ നിയമം ഉണ്ടല്ലോ.
ആ
പുതിയ നിയമത്തിൽ ലിയാഖത്തിന് ഇതുപോലത്തെ, അതായത്
അല്ല, പുതിയ നിയമത്തിൽ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം പുതിയ നിയമത്തില് യേശു ക്രിസ്തു പറഞ്ഞത് പഴയ നിയമത്തെ സത്യപ്പെടുത്താൻ വന്നതാണ്, അതിൽ ഒരെണ്ണം പോലും റദ്ദ് ചെയ്യാൻ വന്നതെന്നല്ല എന്ന് പറയുന്നില്ലേ?
ആ അതെ പറയുന്നത് ശരിയാണ് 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 ശരിയാണ്
പിന്നെ കഴിഞ്ഞില്ലേ? അപ്പം ബൈബിളിലെ നിയമം തോറയുടെ നിയമം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നേരിട്ടുള്ള നിയമമാണ്. മോസസിന് ദൈവം നേരിട്ട് ഇറക്കി കൊടുത്ത നിയമമല്ലേ?
ആ ശരിയാണ് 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 ശരിയാണ്
അപ്പൊ അതിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നിയമമാണ്. അപ്പൊ അത് ഒരു കാലത്തിന്റെ ഗണന വെച്ചിട്ട് നമുക്ക് അതിനെ തള്ളാം.
അതെ അതെ അതെ
അങ്ങനെ വരുമ്പോ എല്ലാ കാലത്തേക്കുള്ള ദൈവിക നിയമം എന്ന് പറയുന്ന ആശയം തെറ്റാണ്.
അതെ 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 ആ
എന്റെ എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ.
അതെ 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 ഈ പ്രത്യേകിച്ചും ഇപ്പൊ ഞാൻ ഈ വായിക്കുന്ന കാര്യങ്ങൾ എല്ലാ കാലത്തേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്.
എന്റെ പോയിന്റ് പൂർണ്ണമായി തെറ്റാണ്. അപ്പൊ എന്നെ എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ദൈവികമായ ഒന്ന്, ദൈവം എന്ന് പറയുന്ന ഒരു സൃഷ്ടാവിന്റെ പിൻ ശക്തിയുടെ പുറകിൽ ആണ് നമ്മളൊക്കെ ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ദൈവമാണ് ഇതൊക്കെ സന്നിവേശിപ്പിച്ചിട്ടുള്ളതെങ്കിൽ, നമ്മളുടെ നമുക്ക് പിന്നെ അറിയാം നമ്മളെ തലച്ചോറ് എങ്ങനെയാണ് ന്യൂറോൺസ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ കോഡിങ് എങ്ങനെയാണെന്നുള്ളതൊക്കെ, ജനിതകമായിട്ടുള്ള കോഡിങ് വരെ ഈ കാര്യങ്ങളൊക്കെ സങ്കീർണമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവത്തിന്, ഞാൻ പറയട്ടെ, എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ, അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ദൈവത്തിന്
ഓക്കെ ലിയാക്കത്തെ ലിയാക്കത്തെ ഞാനൊരു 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 ഇപ്പം അല്ല അതല്ല അതല്ല ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരൻ ലിയാക്കത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. പുള്ളി ഇവിടെ അല്ല, ഞാൻ ഈ മുറിയിലോട്ട് കയറി, പക്ഷെ എനിക്ക് പുള്ളിയോട് വർത്താനം പറയണം.
ശരി ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ശരി ശരി ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓക്കെ ശരി
അതുകൊണ്ട് എനിക്ക് പുള്ളി പോയി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നാളെയോ ഞാൻ ലിയാക്കത്തിനെ ഒന്ന് വിളിക്കാം. ലിയാക്കത്തിന് ഞാൻ എനിക്ക് ഈ സമയത്ത് എനിക്ക് സൗകര്യം.
ശരി ശരി. ഈ സമയം ഞാൻ ഓഫീസിലായിരിക്കും.
Thank you thank you Liyakath.
ഇന്നിപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യണം, അതുകൊണ്ട് സംസാരിച്ചാൽ കുഴപ്പമില്ല.
ഓ, അതുകൊണ്ടാണ് സംസാരിച്ചത്. ഓക്കെ ഓക്കെ അപ്പം ഞാൻ ഞാൻ ഇങ്ങനെ വിളിക്കാം, ലിയാക്കത്തിന് സൗകര്യമുള്ളപ്പോൾ മാത്രം വിളിച്ചാൽ മതി.
ഓക്കെ ആ ശരി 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 ആയിക്കോട്ടെ okay.
Thanks a lot, thanks a lot, bye bye bye.